എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഒരു കുഞ്ഞ് അർമീനിയൻ വ്ളോഗിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. Armenia ഒരു ചെറിയ രാജ്യമാണെങ്കിലും ഹിസ്റ്റോറിക്കലായിട്ട് വളരെ പ്രാധാന്യവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്സും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റി ആയിട്ടുള്ള യെരവാനാണ് അർമീനിയയുടെ ക്യാപിറ്റൽ. നമ്മളീ കാണുന്ന അർമീനിയയുടെ ക്യാപിറ്റലായ യെരവാൻ സിറ്റിയിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ബിൽഡിങ്സിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർക്കിടെക്ചറോട് കൂടിയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. കൂടാതെ ഇവിടെ വളരെ ട്രെൻഡി ആയിട്ടുള്ള കഫേസ് നമുക്ക് കാണാൻ സാധിക്കും. യെരവാനിലെ പീസ് ത്രൂ സ്ട്രെങ്ത്തിനെ സിംബലൈസ് ചെയ്യുന്ന മദർ Armenia സ്റ്റാച്ചു ആണ് നമ്മളീ കാണുന്നത്. അർമീനിയയിലെ ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യുന്ന പ്രധാന കാഴ്ചകളെന്ന് വെച്ചാൽ ഇവിടുത്തെ മഞ്ഞു മൂടി കിടക്കുന്ന മൗണ്ടൻ വ്യൂവും പിന്നെ പാറക്കെട്ടുകളിൽ കൊത്തിയെടുത്ത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളികളും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങളീ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് വിനോദസഞ്ചാരികൾക്കായിട്ടുള്ള ഒരു പ്രധാന ഷോപ്പിംഗ് ഏരിയയാണ്. വെർണിസാജ് മാർക്കറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയ ഒരു ചെസ് ബോർഡാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് എരവൻ സിറ്റിയിൽ നിന്ന് 27 കിലോമീറ്റർ ദൂരെയുള്ള ഗാർണി വില്ലേജിലെ പാഗാൻ ടെമ്പിളിലാണ്. ഈ ഒരു ടെമ്പിൾ നിൽക്കുന്നത് 24 തൂണുകളിലാണ്. ഈ 24 തൂണുകൾ ഒരു ദിവസത്തിലെ 24 മണിക്കൂറിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ തൂണുകളിൽ 4 എണ്ണം വീതം മുൻവശത്തും പുറകുവശത്തുമായിട്ടും 8 എണ്ണം വീതം 2 വശങ്ങളിലുമായിട്ടാണ് വരുന്നത്. ഇനി അർമീനിയയുടെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ റിച്ച് ആയിട്ടുള്ള ഫ്ലേവേഴ്സുള്ള ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫുഡ് കൾച്ചറാണ് ഇവർക്കുള്ളത്. വാൽനട്ട് ഇവിടെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഇവർക്ക് വാൽനട്ട് കൊണ്ടുള്ള ഒരു സ്നാക്കാണ് നമ്മളീ കാണുന്ന ഒരു നൂലിൽ കുറേ വാൽനട്ട്സ് ഇങ്ങനെ കോർത്തെടുത്തിട്ട് അതിനെ ഹണിയിൽ മുക്കിയിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് നിങ്ങളീ കാണുന്ന ലോങ് ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള സ്നാക്ക്.
ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട, എവിടെ പോയാലും നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ ട്രഡീഷണലായ ഒരു ബ്രെഡാണ് ലാവാഷ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രെഡാണ്. കൂടാതെ ഇവരിത് ചീസും ഹെർബ്സും മീറ്റുമൊക്കെ റാപ്പ് ചെയ്തിട്ട് റാപ്പറായിട്ടും ഈ ബ്രെഡ് യൂസ് ചെയ്യുന്നു.
Name of this bread?
Lavash.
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 Okay.
That's lavash make me soft.
Oh. To keep it soft. Yeah.
Keep it soft.
Thank you, thank you.
അർമീനിയയെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.